മീര, നീ എന്തായി കാണിക്കുന്നേ?
എന്താടാ നീ ആരെയാ പേടിപ്പിക്കുന്നേ? ഇവളാരെ തൊടുമ്പോഴൊക്കെ നിനക്ക് പൊള്ളാൻ? ഇവള് നിന്റെ ആരാണെന്ന് പലവട്ടം പറഞ്ഞിട്ടും നീ വീണ്ടും തിരിച്ചു വന്നു. എന്താടി കഥയിലൊക്കെ കാണും പോലെ ജോലിക്കാരിക്ക് കൊച്ചുമുതലാളിയോട് പ്രേമം വന്നോ? വന്നോടി.
മീരെ, വെറുതെ എന്നോട് തർക്കിക്കാൻ വരരുത് പ്ലീസ്.
ഓഹോ, അപ്പൊ നിനക്ക് നാവുണ്ടല്ലേ?
എന്നേക്കാൾ അധികാരവും അവകാശവും മീരയ്ക്ക് തന്നിട്ടുണ്ട് ഇവിടെ എല്ലാവരും. പക്ഷേ നിഷേധിക്കാൻ പറ്റാത്ത ഒന്ന് എനിക്കിവിടെ ഉണ്ട്.
എന്താ എന്താടി പറ, പറയടി.
ദേവിക, മീരമോളെക്കാളും മുകളിലല്ല ഒരു ഹോം നഴ്സിന്റെ സ്ഥാനം.
ഹോം നേഴ്സ്, നിന്റെ സേവനം ഇവിടെ വേണ്ട, ഇറങ്ങി പോടി ഇവിടുന്ന്.
പറ്റില്ല മീരെ, എത്രയൊക്കെ പറഞ്ഞാലും ആര് പറഞ്ഞാലും ദേവിക പോവില്ല. എനിക്ക് ഈ വീട് വിട്ടു പോവാൻ പറ്റില്ല.
ദേവിക, നീ ആരോടാ സംസാരിക്കുന്നതെന്നറിയോ?
ഒന്ന് നിർത്താണ്ടി. ഈ വീട്ടിലെ പ്രഭാവതിയേക്കാൾ ഉച്ചത്തിൽ ഇവളുടെ ശബ്ദം ഉയരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇവൾക്കിവിടെ അത്ര വലിയൊരു അധികാരം ഉണ്ടെന്ന് തന്നെയാ.
അധികാരോ? അങ്ങനെയൊന്നും ഇല്ല മോളെ.
എന്നാ ആന്റി ഇവളെ പിടിച്ച് റോഡിൽ കൊണ്ടുപോയി വിട്. ഇറക്കി വിട് ഇവളെ.
അത് മോളെ,
എന്താ പറ്റില്ലേ?
അല്ല മോളെ, അവളുടെ അവസ്ഥ.
മതി, മതിയാക്ക്.
മനസ്സിലായി, ഞാൻ ഇവിടുത്തെ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനാ പോവേണ്ടത്. ഞാൻ ഇവിടെ അധികപ്പറ്റാ.
മീര മോളെ, മീര.